ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ കുറച്ച് പാർട്ടി വെയറിൻ്റെ കളക്ഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് വൺ. ഇതിൻ്റെ മെറ്റീരിയൽ ചിനോൺ സിൽക്കാണ്. യോക്ക് പോർഷനിൽ എംബ്രോയ്ഡറി വർക്കും ലേസ് വർക്കും വന്നിട്ടുണ്ട്. ആലിയ കട്ടിലാണ് വന്നിട്ടുള്ളത്. ഫുൾ പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സൽ ഡബിൾ എക്സൽ ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് ഫ്രീ ഷിപ്പാണ്. പ്ലെയിൻ സ്ലീവാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. ഇതാണ് അതിൻ്റെ പാൻറ്റ് വന്നിട്ടുള്ളത്. പാൻറ്റും ചിനോൺ സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇവിടെ പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സീക്രട്ട് ജിപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു ഓപ്പണിംഗ് ആണ്. ബാക്കിൽ എലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ആണ്. ഇതാണ് ഷോള് വരുന്നത്. ഷോളിൻ്റെ സൈഡിലേക്ക് ഇതുപോലുള്ള ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് വെയർ ചെയ്തിട്ടുള്ള മോഡൽ. നെക്സ്റ്റ് കാണിക്കാൻ പോകുന്നത് ബ്ലാക്കിൽ വരുന്നൊരു നല്ലൊരു കളക്ഷനാണ്. ഇതിൻ്റെ നെക്കിൽ നല്ലൊരു വർക്ക് വന്നിട്ടുണ്ട്. ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഫുൾ ബോഡിയിൽ ചെറിയൊരു മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ വീതിയുള്ളൊരു ബോർഡർ വന്നിട്ടുണ്ട്. പ്ലെയിൻ സ്ലീവാണ്. പാൻറ്റ് പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഷോള് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഷോളാണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഷോളാണ്. ഫുൾ മിറർ വർക്കിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷനും ബ്ലാക്കിൽ തന്നെ വന്നിട്ടുള്ളത്. നെക്കിൽ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പാൻറ്റ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. സൈഡിൽ നല്ല സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൽ നല്ല സ്റ്റോൺ വർക്ക് വന്നിട്ടുണ്ട്. കുറച്ച് ഹെവി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്കിലും നല്ല ഡിസൈനാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ വർക്ക് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്.
ഇതാണ് ഫുള്ളായിട്ടുള്ള പോർഷൻ വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. മീഡിയം ലാർജ് സൈസിലാണ് വന്നിട്ടുള്ളത്. മെറ്റീരിയൽ ജോർജറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓർഡർ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കാം, അതിൽ നിങ്ങൾക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Okay, bye.